ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് ചർച്ചകൾക്ക് തുടക്കം കുറിച്ച് ചേലക്കര പ്രസ് ക്ലബിന്റെ തദ്ദേശം 2025 സംവാദ സദസ്സ് ചേലക്കരയിൽ നടന്നു. വിവിധ പഞ്ചായത്തുകളിലെ നേതാക്കൾ പങ്കെടുത്തു.
മിറ്റടിച്ചിട്ട് ചപ്പ് കൊണ്ടിടാൻ തുടങ്ങി, കിണർ തോർത്തു. കുടിവെള്ള പദ്ധതിയുടെ മോട്ടോർ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ആ ഗുണഭോക്താക്കളായിട്ടുള്ള 50 വീട്ടുകളിൽ വെള്ളമില്ലെങ്കിൽ ഇപ്പൊ ഒന്നര പഞ്ചായത്ത്, ഞാൻ സമ്മതിക്കില്ല, ഇനി ഒന്നര പഞ്ചായത്തിലേക്കാണ് ഇനി വെള്ളം ഇല്ലാതെയാകുക. അങ്ങനെ ഒരു അപകടം കൂടി ഇതിന്റെ പിന്നിലുണ്ട്.
വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ചേലക്കര പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച തദ്ദേശം 2025 സംവാദ സദസ്സ് ചേലക്കരയിൽ നടന്നു. ത്രിതല പഞ്ചായത്തുകളിലേക്ക് നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് സംവാദ സദസ്സോടെ ചേലക്കരയിൽ ഔദ്യോഗികമായ തുടക്കമായി. തോന്നൂർക്കരയിലെ MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ചേലക്കര പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെയും പ്രധാനപ്പെട്ട ആറ് ഗ്രാമപഞ്ചായത്തുകളിലെയും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളെ ഒരുമിച്ചിരുത്തിയാണ് പ്രസ് ക്ലബ്ബ് ഈ സുപ്രധാനമായ സംവാദ സദസ്സ് സംഘടിപ്പിച്ചത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് പുറമെ പാഞ്ഞാൾ, ചേലക്കര, പഴയന്നൂർ, കൊണ്ടാഴി, ചെറുതുരുത്തി, തിരുവില്വാമല എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ സംവാദത്തിൽ പങ്കെടുത്തു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള തങ്ങളുടെ കാഴ്ചപ്പാടുകളും വികസന അജണ്ടകളും നേതാക്കൾ സംവാദത്തിൽ അവതരിപ്പിച്ചു. Press club secretary V Manikandan, treasurer M R Saji, convener K S Stanley, vice president V Unnikrishnan, joint secretary M Arunkumar എന്നിവർ സംവാദ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കൂടാതെ പ്രസ് ക്ലബ് രക്ഷാധികാരികളായ എം മജീദ് മാസ്റ്റർ, മണി ചെറുതുരുത്തി, ടി ബി മൊയ്തീൻകുട്ടി, PROമാരായ പി വി സമീർ, വിബിക്സ് കുര്യാക്കോസ് എന്നിവരും മറ്റംഗങ്ങളും പരിപാടിയുടെ വിജയത്തിനായി സജീവമായി പ്രവർത്തിച്ചു. ഈ സംവാദ സദസ്സിന്റെ പൂർണ്ണമായ രൂപം എപ്പിസോഡുകളായി പ്രാദേശിക വാർത്താ ചാനലായ CCV ഉൾപ്പെടെയുള്ള ചാനലുകൾ വരും ദിവസങ്ങളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.